അർജുനെ കാത്ത് ഒരു നാട്. കർണാടക ഷിരൂരിൽ ദേശീയപാതയിൽ മണ്ണിടിച്ചിൽ അപകടത്തിൽപ്പെട്ട ലോറി ഡ്രൈവർ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുനെക്കുറിച്ച് നാലാം ദിവസവും വിവരം ലഭിച്ചിട്ടില്ല. രക്ഷാപ്രവർത്തനം കാര്യക്ഷമമായി പുരോഗമിക്കുകയും കുടുംബം പറയുന്നത് രക്ഷാപ്രവർത്തനം ഊർജിതമാക്കണം എന്നാണ്. അർജുൻ രണ്ടാമത്തെ ഫോണിൽ ഇന്ന് രാവിലെ വിളിച്ചപ്പോഴാണ് റിങ് ചെയ്തത്, പിന്നീട് ഓഫായെന്നും കുടുംബം പറയുന്നു. ഇത് ഭാര്യയ്ക്കും കുടുംബത്തിനും ഏറെ പ്രതീക്ഷ നൽകിയിരിക്കുകയാണ്. ഒരു നാട് അർജുനെ കാത്തിരിക്കുന്നു. അർജുൻ എവിടെ എന്ന ചോദ്യത്തിന് ഉത്തരം ലഭിക്കുമെന്ന് ലഭിക്കുമെന്ന് കരുതുന്നു. കാരണം മണ്ണിടിച്ചിൽപ്പെട്ട ലോറി അടക്കം പെട്ടിരിക്കുന്നു. ജി പി എസ് സിഗ്നലുകൾ പറയുന്നത് ലോറി അതിലുണ്ട്. അർജുൻ ഇന്ന് രാവിലെ വിളിച്ചു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ആപത്തൊന്നും സംഭവിച്ചില്ല എന്ന് കുടുംബം പ്രതീക്ഷിക്കുന്നു, ഒരു നാട് പ്രതീക്ഷിക്കുന്നു, നമ്മുടെ കേരളം പ്രതീക്ഷിക്കുന്നു. രണ്ട് സംസ്ഥാനങ്ങൾ ചേർന്നുള്ള ഏകോപിച്ചുള്ള രക്ഷാപ്രവർത്തനത്തിന് സാക്ഷ്യം വഹിക്കുന്നു കർണാടകയിലെ ആ മണ്ണിടിച്ചിൽ അപകടം ഉണ്ടായ സ്ഥലം. കൂടുതൽ വിവരങ്ങൾ ഞങ്ങൾ പ്രതിനിധി മേഘ ഗോപി നൽകും. മേഘ തത്സമയം ചേരുന്നു. മേഘ, പറഞ്ഞോളൂ.
രാജേഷ്, കാലവർഷം ശക്തിയാർജിച്ചതിൽ പിന്നെ സംസ്ഥാനത്തിനകത്തും പുറത്തുനിന്നുമായി നിരവധി അപകട വാർത്തകളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കർണാടകയിലും കേരളത്തിലുമടക്കം മണ്ണിടിച്ചിലടക്കം നിരവധി അപകടങ്ങളാണ് ഓരോ ദിവസങ്ങളും ഉണ്ടാകുന്നത്. അത്തരത്തിൽ ഒരു ദുരന്ത വാർത്തയാണ് ഇന്ന് നമുക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കർണാടകയിലുണ്ടായ ശക്തമായ മഴയിലും മണ്ണിടിച്ചിലും അകപ്പെട്ടവരിൽ അക ഉണ്ടായി. അതിൽ അകപ്പെട്ടവരിൽ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശിയായ ഒരു യുവാവ്, അർജുൻ എന്ന ഒരു യുവാവ് ഉൾപ്പെട്ടിട്ടുണ്ടെന്നൊരു സംശയം കുടുംബം പങ്കുവെക്കുകയുണ്ടായി. കഴിഞ്ഞ നാല് ദിവസത്തോളമായി ഈ യുവാവ് ഈ അപകടം നടന്ന സ്ഥലത്ത് കുടുങ്ങിക്കിടക്കുന്നു എന്നാണ് കുടുംബം പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കർണാടകയിലെ ഷിരൂരിൽ രക്ഷാപ്രവർത്തനം ഊർജിതമായി നടക്കുന്നു നടന്നുകൊണ്ടിരിക്കുകയാണ്. അർജുൻ മണ്ണിടിച്ചിൽ ഉണ്ടായ സ്ഥലത്ത് അകപ്പെട്ടു എന്നതിന് സൂചന നൽകി, അതായത് അർജുൻ സഞ്ചരിച്ച ലോറി ലോറിയുടെ ജി പി എസ് ഇവിടെ നിന്ന് സിഗ്നൽ ലഭിച്ചിരുന്നു. ഇത് മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്താണെന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ജൂലൈ ആറാം തീയതിയാണ് അർജുൻ കോഴിക്കോട് നിന്ന് മരം ശേഖരിക്കുന്നതിനായി കർണാടകയിലേക്ക് പോയത്. എന്നാൽ ജൂലൈ പതിനാറിന് തിരിച്ചു വരികയും ഈ ഒരു ഭാഗത്തെത്തിയപ്പോൾ ഫോൺ അടക്കമുള്ള സ്വിച്ച് ഓഫ് ആവുകയും ചെയ്തു എന്നാണ് കുടുംബം പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ ജി പി എസ് സിഗ്നൽ പരിശോധിച്ചപ്പോഴാണ് ഈ ഒരു മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്താണ് അവസാനമായി അർജുൻ ഉണ്ടായതെന്ന ഒരു വിവരം ലഭിച്ചിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പരാതികളടക്കം നൽകി. നാല് ദിവസത്തോളമായി തന്റെ ഭർത്താവ് ഈ ഒരു മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുക എന്നാണ് അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയ രാവിലെ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ രക്ഷാപ്രവർത്തനം ഊർജിതമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. കർണാടക സർക്കാരിനെ അടക്കം ഏകോപിപ്പിച്ചുകൊണ്ടാണ് ഇവിടെ ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അർജുനായി ഒരു നാട് കാത്തു നിൽക്കുന്നു എന്ന് തന്നെ പറയാം. ഒരു ഭാര്യയും അതുപോലെ തന്നെ ഒരു പിഞ്ചു കുഞ്ഞും മാതാപിതാക്കളും അടങ്ങുന്നതാണ് അർജുന്റെ കുടുംബം. കോഴിക്കോട് കണ്ണാടിക്കലാണ് ഈ ഒരു യുവാവിന്റെ വീട്. എന്തായാലും ഉടൻ തന്നെ തിരിച്ചെത്തും, മറ്റ് അപകടങ്ങളൊന്നുമില്ലാതെ തിരിച്ചെത്തുമെന്നാണ് ഈ ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷ. ഇതിന്റെ അടിസ്ഥാനത്തിൽ നാടൊന്നാകെ അർജുനെ കാത്തു നിൽക്കുകയാണ്. ഇപ്പോൾ നിലവിൽ കാസർഗോഡ് എൻഫോഴ്സ്മെന്റ് ആർ ടി ഒയുടെ നേതൃത്വത്തിലുള്ള മൂന്നംഗ സംഘമാണ് കർണാടകയിലെ ഷിരൂരിൽ ഒരു രക്ഷാപ്രവർത്തനത്തിന് തിരച്ചിലിന് നേതൃത്വം നൽകി കൊടുക്കുന്നത്. ഇതിൽ നാൽപ്പതോളം വരുന്ന സംഘമാണ് ഈ ഒരു രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ പ്രദേശത്ത് ശക്തമായ മഴയായതിനാൽ തന്നെ ഇപ്പോൾ താൽക്കാലികമായി ഈ ഒരു സമയത്തിനുള്ളിൽ രക്ഷാപ്രവർത്തനം നിർത്തിവെച്ചിട്ടുണ്ട്. മഴ മഴ ശമനമുണ്ടാകുന്ന സ്ഥിതിക്ക് വീണ്ടും ഈ രക്ഷാപ്രവർത്തനം തുടരുമെന്നാണ് പറയുന്നത്. അർജുന്റെ ഭാര്യ പറയുന്നത് എന്താ വെച്ചാൽ അർജുൻ രണ്ട് ഫോണുകളാണുള്ളത്. മണ്ണിടിച്ചിൽ ഉണ്ടായെന്നറിഞ്ഞ മുതൽ ആദ്യ നമ്പറിലേക്ക് വിളിച്ചു വരുന്ന വിളിച്ചിരുന്നുവെന്നും അത് സ്വിച്ച് ഓഫ് ആയിരുന്നുവെന്നാണ് ഇവർ വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ നമ്പറും കഴിഞ്ഞ ദിവസം വരെ സ്വിച്ച് ഓഫ് ആയിരുന്നുവെങ്കിലും ഇന്ന് രാവിലെ വിളിച്ചപ്പോൾ അർജുന്റെ ഫോൺ റിങ് ചെയ്തെന്നാണ് ഇവരുടെ ഒരു ഭാര്യ വ്യക്തമാക്കുന്നത്. എന്തായാലും ഇതൊരു പ്രതീക്ഷയ്ക്ക് വകയുള്ള കാര്യമെന്ന് തന്നെയാണ് നമുക്ക് ആശ്വസിക്കാവുന്നത്. എന്തായാലും അർജുൻ ഫോൺ എടുക്കുകയോ തിരിച്ചു വിളിക്കുകയോ ചെയ്തിട്ടില്ലെന്നാണ് പറയുന്നത്. വീണ്ടും ഫോണിലേക്ക് വിളിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആയെന്നും ഇവർ പറയുന്നുണ്ട്. എന്തായാലും അർജുൻ അർജുൻ തന്നെ ഫോൺ ഓണാക്കി ഓഫാക്കിയതോ ആണോ എന്നടക്കമുള്ള കാര്യങ്ങൾ ഇനി പരിശോധിക്കേണ്ടതുണ്ട്. എന്നാലും സർക്കാരിന്റെ ഭാഗത്തു നിന്നെല്ലാം വളരെ നല്ല ഒരു മുന്നോ നീക്കമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. M K Raghavan M P അടക്കം രാവിലെ വ്യക്തമാക്കിയിരുന്നു കർണാടക സർക്കാരിനെ അടക്കം ബന്ധപ്പെട്ട് രക്ഷാപ്രവർത്തനം ഊർജിതമാക്കുമെന്ന്. എന്തായാലും അതുപോലെ തന്നെ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും വിവരം അറിഞ്ഞില്ലെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇനി അങ്ങോട്ട് രക്ഷാപ്രവർത്തനം ഊർജിതമായി നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് ഒരു ചായക്കട ഉണ്ടായിരുന്നതായി പ്രദേശവാസികൾ പറഞ്ഞിരുന്നു. ഇവിടെ നിന്ന് ചായ കുടിക്കാനായി വണ്ടി നിർത്തിയവരാണ് അപകടത്തിൽപ്പെട്ടതെന്ന വിവരമടക്കം കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ഒരു കുടുംബത്തിലെ അഞ്ചു പേരടക്കം ഉൾപ്പെടെ പത്തു പേരുടെ മൃതദേഹങ്ങളടക്കം കഴിഞ്ഞ ദിവസം ഈ പ്രദേശത്തു നിന്നും കണ്ടെത്തിയിരുന്നു. എന്തായാലും കോഴിക്കോട് സ്വദേശിയായ ഈ ഒരു യുവാവിനായി കർണാടകയിലെ ഷിരൂരിൽ ഇപ്പോൾ രക്ഷാപ്രവർത്തനം ഊർജിതമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു നാടൊന്നാകെ ഇപ്പോൾ അർജുനെ കാത്ത് അർജുനെ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ ഇപ്പോൾ കാത്തിരിക്കുകയാണ്. രാജേഷ്.
തീർച്ചയായും മേഘ, ഈ ടാഗ് ലൈനിൽ പറയുന്നത് പോലെ തന്നെ അർജുനെ കാത്തൊരു നാട്, പ്രത്യാശക്കും പ്രതീക്ഷക്കും വക നൽകിക്കൊണ്ട് രാവിലെ വീട്ടിലേക്ക് ഫോൺ റിങ് ചെയ്യുന്നു, അർജുൻ്റെ ഫോൺ റിങ് ചെയ്യുന്നു, വീട്ടുകാർ വിളിക്കുന്നു. രക്ഷാപ്രവർത്തനം രണ്ട് സംസ്ഥാനങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് നടക്കുന്നു. വിവരങ്ങൾ നൽകിയത്, തത്സമയം നൽകിയത് ഞങ്ങളുടെ പ്രതിനിധി മേഘ ഗോപിയാണ്. ഇനി മറ്റു വാർത്തകളിലേക്ക്.